Hello friends, North Street Food ഇലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്പോട്ട് ഇഡ്ലിൻ്റെ റെസിപ്പിയാണ്. ഹൈദരാബാദ് സ്പെഷ്യൽ ഇഡ്ലിയാണ് നമ്മുടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഇഡ്ഡലി ചട്ടിക്ക് ഇതൊന്നും ആവശ്യമില്ല. നമ്മൾ ഫ്രൈ പാനിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി നല്ല മസാല ആയിട്ട് നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എടുത്തിട്ടുണ്ട് ഇഡ്ഡലി മാവിൻ്റെ നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി മാവ് ആവശ്യത്തിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ആട്ടി വെച്ച മാവാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി, ദോശയ്ക്ക്, ഉത്തപ്പംക്ക് നമ്മുടെ എങ്ങനെ നമ്മുടെ വീട്ടിൽ മാവ് എങ്ങനെ തയ്യാറാക്കാൻ, നല്ല അടിപൊളി മാവ് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നേരത്തെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഉപ്പ് ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൂടെ ഇഡ്ഡലി മാവ് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ അവിടേക്ക് ഇനി മെയിനായിട്ട് നമ്മൾക്ക് മസാല പറയുമ്പോൾ നമുക്ക് ഇഡ്ഡലി പൊടീൻ്റെ ആവശ്യമാണ് കേട്ടോ. നമ്മൾക്ക് ഇത് വീട്ടിൽ ഉണ്ടാക്കി ഇഡ്ഡലി പൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ മേടിച്ചിട്ട് ഇതൊന്നുമില്ല, ഇത് വീട്ടിൽ ഉണ്ടാക്കി ഇഡ്ഡലി പൊടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിലില്ല, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, കോക്കനട്ട് ഓയിൽ. പിന്നെ 2 വെല്ലുള്ളി, പിന്നെ 1.5 ടീസ്പൂണ് ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകും, പിന്നെ കുറച്ച് അല്പ കറിവേപ്പില അത് ഞാൻ മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മുഴുവൻ ചേർത്തിട്ടില്ല കറിവേപ്പില. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവ് ഇഷ്ടമാണ് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്താൽ മതിയാവും നിങ്ങൾക്ക്. പിന്നെ ഞാനിവിടെ 2 തക്കാളി, ഉള്ളി ഒരുപാട് നമ്മൾക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് പച്ച മണം ഇതൊക്കെ മാറി കിട്ടിയ ശേഷം ഇത് നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് അല്പം മല്ലിയെല്ലാം, പിന്നെ ഈ തക്കാളിക്ക് ഉള്ളിക്ക് ആവശ്യത്തിൽ മാത്രം ഉപ്പ് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഇനി ഇഡ്ഡലി ബാറ്ററിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലി പൊടി അരയ്ക്കുമ്പോൾ അതിൽ കൂടെ നമ്മുടെ ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണ് വേറെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 3 ടീസ്പൂണായിട്ട് ഇഡ്ഡലി പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഡ്ഡലി പൊടി ഇതിലേക്ക് ചേർത്താൽ മതിയാവും. പിന്നെ ഇതേപോലത്തെ ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് നന്നായിട്ട് ഈ മസാല വെന്ത് വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് പകുതി മസാല ഇനി സൈഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ പകുതി മസാല ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പകുതി മസാല നമ്മുടേക്ക് ഫ്രൈ പാനിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 4 പോർഷനിൽ നമ്മൾക്ക് ഇഡ്ഡലി ഈ മസാല നമ്മൾക്ക് ഒന്ന് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഒരു നാല് പോർഷനിൽ നമ്മൾക്ക് സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് റൗണ്ടായിട്ട് ഇതേപോലത്തെ ഒരു സാധാരണ നമ്മുടെ കട്ട്ലേറ്റ് ഇതൊക്കെ ഉണ്ടാക്കില്ല, ഇതേപോലത്തെ നമ്മൾക്ക് ഒന്ന് റൗണ്ടായിട്ട് ഒരു ഷേപ്പിൽ നമുക്ക് ഇതേപോലത്തെ ഒന്ന് 4 പോർഷനിലാക്കിയിട്ട് ഇതിൽ മേലെ നമ്മൾക്ക് ഒന്ന് ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇഡ്ഡലി മാവ് ഞാൻ ഒഴിക്കുമ്പോൾ ഈ കൺസിസ്റ്റൻസി നമ്മൾക്ക് മാവ് വേണം കേട്ടോ. അപ്പോൾ ഈ പരുവത്തിൽ മാവ് വേണം, ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് വെള്ളം പോലെ വേണ്ട കേട്ടോ. ഇനി ഇതിൽ മേലെ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഇഡ്ഡലി പൊടി ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിളാക്കാം ത്രീ ത്രീഷ്. അപ്പോൾ ഞാൻ ഇതിൽ മേലെ കുറച്ച് ഇഡ്ഡലി പൊടിയും പിന്നെ ഇതിലേക്ക് കുറച്ച് അല്പം നമ്മൾക്ക് ഇനി മല്ലിയില ഇതിൽ മേലെ നമ്മുടെ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മേലെ നമ്മൾക്ക് ഇനി ബട്ടറോ നെയ്യോ അല്ലാണ്ട് വെളിച്ചെണ്ണ എന്ത് ഇഷ്ടമാണ് നിങ്ങൾക്കനുസരിച്ചിട്ട് അതിലേക്ക് ഇതിൽ മേലെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഈ റെസിപ്പിക്ക് ഞാൻ നെയ്യ് ഇതോ ബട്ടറോ ഇതൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഫുള്ളായിട്ട് വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് 1 ടീസ്പൂണായിട്ട് ജസ്റ്റ് ഒന്ന് മേലെ കൂടി നമ്മൾക്കൊന്ന് വെളിച്ചെണ്ണ സ്പ്രിങ്കിളാക്കിയിട്ട് ഇനി മൂടി വെച്ചിട്ട് നമ്മൾക്ക് ഒരു വൺ സൈഡിന് ഒരു 3-4 മിനിറ്റും പിന്നെ തിരിച്ച് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു 3-4 മിനിറ്റ് നമ്മൾക്ക് ഒന്ന് ഇതേപോലത്തെ നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഇത് ഈ സൈഡ് കൂടെ നമ്മൾക്ക് ഒരു 3 മിനിറ്റ് നമ്മുടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ജസ്റ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും സമയം നമ്മൾക്ക് മതി. ഒരു ടോട്ടൽ ഒരു 6 മിനിറ്റ് മതിയാവും നമ്മൾക്ക്, 5-6 മിനിറ്റ് മതിയാവും നമ്മൾക്ക് ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം വളരെ എളുപ്പത്തിൽ. പിന്നെ നമുക്ക് ഇഡ്ഡലി ചട്ടീൻ്റെ ഇതൊന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യം വേണ്ട. നമുക്ക് ഫ്രൈ പാൻ വെച്ചിട്ടോ അല്ലാണ്ട് ദോശ തവ എടുത്തിട്ട് ഇതിൽ മേലെ നമ്മൾ സുഖമായി ഇതേപോലത്തെ ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ നല്ല മാഷല്ല നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ സ്പോട്ട് ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ശരിക്കും ഹൈദരാബാദ് സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെക്ക് എല്ലാവരും എപ്പോഴും നമ്മുടെക്ക് ഇഡ്ഡലി ഇതൊക്കെ കഴിച്ചാൽ മതി. പക്ഷേ ഇതേപോലത്തെ ഒരു ബ്രഷ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, കുറച്ച് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ മസാല ഉണ്ട് നല്ല, പിന്നെ രണ്ട് സൈഡ് കൂടെ നല്ല ക്രിസ്പി ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓയിൽ ഇതൊക്കെ തേച്ചില്ലേ, അടിയിലത്തെ ഭാഗം മേലത്തെ ഭാഗം രണ്ട് സൈഡ് കൂടെ നല്ല ക്രിസ്പി, അതിൽ ഇത് മസാല, പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റും, പിന്നെ ഇതിൽ കൂടെ തേങ്ങ ചട്നി, ഇഡ്ഡലി പൊടിയോ അല്ല ഒന്നില്ലേക്ക് ഒരു ചായ കിട്ടിയാൽ മതി. നല്ല അടിപൊളി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കി എടുക്കാം വളരെ എളുപ്പത്തിൽ. നമ്മുടെ ചട്നി അതൊന്നും അരക്കേണ്ട ആവശ്യമില്ല. എത്ര എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെക്ക് ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് അഭിപ്രായം കിട്ടുമ്പോൾ വളരെ പിന്നെ നിങ്ങൾ കമൻറ്റ്സ് ഇതൊക്കെ വരുമ്പോൾ മറ്റാൾക്കാരൊക്കെ വീഡിയോ ഇതൊക്കെ കാണുമ്പോൾ കമൻറ്റ്സ് ഇതൊക്കെ വായിക്കുമ്പോൾ അവർക്ക് കുറച്ച് കൂടെ ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലത്തെ ഇനി നമ്മൾക്ക് അടുത്ത റെസിപ്പി നല്ല പുതിയ വീഡിയോയിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.